ശ്രീ ഗോപാലകൃഷ്ണൻ തുടങ്ങി വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന സ്ഥാനാർത്ഥികളടക്കമുള്ള തൃശ്ശൂരിനെ സ്നേഹിക്കുന്ന, തൃശ്ശൂരിൻ്റെ ഭാവിയെ സ്വപ്നം കാണുന്ന, പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു ജനസഞ്ചയത്തിൻ്റെ പരിച്ഛേദത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. ഞാൻ ഈ വികസന രേഖയുമായി ബന്ധപ്പെട്ടല്ല സത്യത്തിൽ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിച്ചത്. തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ആസന്നമായിരിക്കുകയാണ്. വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, അല്ലെങ്കിൽ ഇനിയും നമുക്ക് ദിവസങ്ങൾ 10-11 ദിവസങ്ങളോളം നമുക്കിനി മുന്നോട്ടുണ്ട് എന്നൊക്കെ വിചാരിക്കുന്നിടത്തല്ല ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ പ്രസക്തി വളരെ വലുപ്പമുള്ളതാണ്. ഒരുപാട് വ്യതിയാനം, ഒരുപക്ഷെ വോട്ട് ചെയ്യുന്ന സമ്മതിദായകരുടെ മനസ്ഥിതി, വോട്ട് ചെയ്യുന്നതിനല്ല വോട്ട് നൽകുന്നതിന്, അധികാരം നൽകുന്നതിന് വേണ്ടിയുള്ള മനസ്ഥിതി വലിയ മാറ്റത്തോടെ സ്ഥാപിതമാകുന്ന ആദ്യത്തെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പാണ് 2025 ഡിസംബർ മാസത്തിൽ നടക്കുവാൻ പോകുന്നത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്കെന്ത് വിഷയങ്ങളാണ് ജനങ്ങളുടെ മുമ്പിൽ പരാതിയോ കുറ്റമോ കുറവോ ഒന്നും പറഞ്ഞുകൊണ്ടല്ല, ഒരു സാംസ്കാരിക തലസ്ഥാനത്തെ സംബന്ധിച്ച് യോഗ്യമായ കാംക്ഷിച്ചുവോ നമ്മൾ കാമിക്കുന്നുവോ ഇതെല്ലാം നമ്മളുടെ സ്വപ്നമായിരിക്കണം. ആ സ്വപ്നങ്ങളെല്ലാം തന്നെ ജനങ്ങളുടെ പ്രതീക്ഷയുടെ സ്വപ്നങ്ങളുമായി ചേർന്ന് നിൽക്കണം. ഓരോ സ്ഥാനാർത്ഥിക്കും സമ്മതിദായകരുടെ അവരവരുടെ വാർഡുകളിൽ മാത്രമല്ല, പെരിഫറിയിലുള്ള വാർഡുകളിലെയും കൗൺസിലുകളിലെയും സമ്മതിദായകരെ മുഴുവൻ നമുക്ക് ഇംപ്രസ് ചെയ്യാൻ സാധിക്കണം. ഇത് വളരെ വളരെ കൃത്യമായ കാര്യമാണ്. നമ്മൾ രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ രാഷ്ട്രത്തിന് ഇന്നൊരു പക്ഷേ കഴിഞ്ഞ ഒരു 50 വർഷമെങ്കിലും ഇല്ലാത്ത ഉന്നതമായ വികസന പ്രവർത്തനങ്ങൾ ഒരു മനുഷ്യന് സ്വപ്നം കണ്ട് യാഥാർത്ഥ്യമാക്കുവാൻ ഉള്ള ശ്രമഫലമായി ഇന്ന് അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. യാഥാർത്ഥ്യമാക്കപ്പെടേണ്ട സ്വപ്നങ്ങളുടെ ലിസ്റ്റ് എന്ന് പറയുന്നത് അതിഗംഭീരമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ കൊണ്ടത് സാധ്യമാകുന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന കരങ്ങളാവണം, പ്രവർത്തന ഹൃദയങ്ങളായി മാറണം എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ഉത്തരവാദിത്വം.
ആ നിലയ്ക്ക് പുതിയ രചന സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് നടത്തുന്നതിനാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ആദ്യത്തെ ഉത്തരവാദിത്വം പതിവ് രേഖപ്പെടുത്തുക. 56 സ്ഥാനാർത്ഥികൾ, ഞാൻ മറ്റ് 33 പഞ്ചായത്തുകൾ, 30 പഞ്ചായത്തുകൾ അവിടെയും കൂടെ പറയുക. തൃശ്ശൂർ ജില്ലയാകമാനം കേരളത്തിലെ മറ്റെല്ലാ ജില്ലകളേക്കാൾ വലിയൊരു ഉത്തരവാദിത്വം ഇന്ന് തൃശ്ശൂർ ജില്ലയ്ക്ക് തന്നെയുണ്ട്. കാരണം ഞാൻ വിശ്വസിക്കുന്നു, കേരളത്തിലെ ജനങ്ങൾ ആകമാനം പ്രാർത്ഥനയിൽ മുഴുകി ജയിക്കണം എന്ന് ഒരു ഉൾവിളി വിളിച്ചത് കൊണ്ട് മാത്രമാണ് 2024-ൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഭാരതത്തിൽ തന്നെ ഏറ്റവും വലിയ അഭിമാന തിലകമണിയിക്കുവാൻ തൃശ്ശൂരിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് സാധിച്ചു. ഇവിടുത്തെ എല്ലാ മതങ്ങളിലും പെടുന്ന മുസ്ലിം ജനതയൊന്നും ഇല്ലെന്ന് വിചാരിക്കരുത്. അവരിലാണ് ഏറ്റവും വലിയ മതം മാറ്റം ഉണ്ടായിരിക്കുന്നത്. ഇത് നമ്മൾ ചൂഷണം ചെയ്യുകയേ വേണ്ട, ആരെയും പ്രീണിപ്പിക്കണ്ട. പ്രീണനം എല്ലാവരും വെറുക്കുന്നു. ഞാൻ 2024-ന് മുമ്പ് തന്നെ സംസാരിച്ച വേദികളിലൊക്കെ സി കോഫി ടൈംസ് ആയാലും അത് കഴിഞ്ഞ് പ്രചരണ വേളയിൽ എൻ്റെ കൂടെ നടന്നിരുന്ന രഘുവിനോട് ചോദിച്ചാൽ പറയും, വളരെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്, പ്രീണനത്തെ, പ്രത്യേകിച്ച് മതപ്രീണനത്തെ ഞാൻ വെറുക്കുന്നു, അതില്ലായ്മ ചെയ്തിരിക്കും. അങ്ങനൊന്നും ആരെയും വീഴ്ത്താനൊക്കത്തില്ല. ആ അസംസ്കൃത രാഷ്ട്രീയ ചിന്താഗതിയും പ്രവർത്തനവും ജനങ്ങൾ പാടെ തള്ളിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നവർക്ക് പ്രീണനമാണ് ഏറ്റവും വലിയ അഴിമതിയായി അവർ കാണുന്നത്. അപ്പൊ ആരെയും സുഖിപ്പിക്കുകയും പ്രീണിപ്പിക്കുകയും ഒന്നും വേണ്ട. സത്യസന്ധമായി നിങ്ങൾ എന്താണ് ഒരു കാഴ്ചപ്പാട് നിങ്ങളുടെ കൗൺസിലിന് വേണ്ടി, അങ്ങനെ 56 കൗൺസിലിനുള്ള കാഴ്ചപ്പാട് നിങ്ങൾക്ക് ഹൃദയപൂർവം അത് സമ്മതിതരായവരുടെ ഹൃദയങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വളരെ ഇംപ്രസീവായിട്ടുള്ള ഒരു രൂപം പതിവ് ചെയ്യുവാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും 11-ാം തീയതി ഈ ഹൃദയവിരൽ താമര ചിഹ്നത്തിൽ, അതുപോലെ തന്നെ NDAയുടെ ഘടക കക്ഷികളുടെയൊക്കെ സ്ഥാനാർത്ഥികൾ അവരുടെ ചിഹ്നങ്ങളിലേക്ക് ചെന്ന് ഇത് പതിയും എന്നുള്ളത് നിങ്ങളുടെ ആത്മവിശ്വാസമായിരിക്കും. ഇംപ്രസ് ചെയ്തേ മതിയാവും. വളരെ സത്യസന്ധമായി തുറന്ന് തന്നെ പറയണം. അങ്ങനെ മറച്ചു വെച്ച് ഇളിച്ച് കാണിക്കുന്ന രാഷ്ട്രീയക്കാരനെ ജനങ്ങൾ വെറുക്കുന്നുണ്ട്. ഇതാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട, ഇനിയൊരു പക്ഷേ സതീർത്ഥ്യരാവേണ്ട, ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാനാർത്ഥികളോട് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
ഇംപ്രസീവ്. പകുതി ജോലി കഴിഞ്ഞു. തീർച്ചയായിട്ടും പറയണം, നിങ്ങൾ കാണുന്ന തൃശ്ശൂർ 5 വർഷത്തിനുള്ളിൽ നിങ്ങളുടെ കാഴ്ചപ്പാടിലൂടെ യാഥാർത്ഥ്യമാകുമ്പോൾ അതെന്തുകൊണ്ട് കഴിഞ്ഞ 5 ടേമിലെങ്കിലും നടന്നില്ല എന്ന് പറയുന്നത് കുറ്റം പറച്ചിലല്ല. അത് കുറവ് ശക്തമായി നമ്മൾ അവരെ ബോധ്യപ്പെടുത്തുക. ആ ബോധ്യപ്പെടുത്തൽ ഒപ്പം നടക്കണം. പക്ഷേ ഈ പറയുന്ന പോലീസ് കേസുകളും സ്വർണവും ചെമ്പും ഇതൊന്നും നമ്മളുടെ ഒരു ടാർഗറ്റിനെ ഹനിക്കാൻ പാടില്ല. ജനങ്ങൾക്കതൊന്നും അറിയണ്ട. അതവർ വൈകുന്നേരം ചില തട്ടിക്കൂട്ട് ചർച്ചകളിലൊക്കെ ഇരുന്ന് കണ്ട് മനസ്സിലാക്കേണ്ടതും ചെകഞ്ഞെടുക്കേണ്ടതുമെല്ലാം അവർ ചെയ്തുകൊള്ളും. നമുക്കങ്ങനൊരു പ്രചരണ പ്രവർത്തനം ആവശ്യമില്ല. Focus on development. Modiji അതേ ചെയ്തിട്ടുള്ളൂ, അമിത്ഷാജിയും അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ, നഡ്ഡാജിയും അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്താണ് കർത്തവ്യം? തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരാളുടെ കർത്തവ്യം. ഇപ്പം എൻ്റെ കർത്തവ്യം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഞാൻ പറയേണ്ട പല കാര്യങ്ങളും ഗോപു പറഞ്ഞു കഴിഞ്ഞു. 2024-ന് ശേഷമല്ല ഒരു MP-യുടെ ശ്രമങ്ങൾക്ക് അധമം നേരിടേണ്ടി വന്നത്. 2016-ന് ശേഷം, 2020-ന് ശേഷം, 19-ൽ തോറ്റുപോയതിന് ശേഷം അവിണിശ്ശേരി പഞ്ചായത്തിൽ ചെന്ന് അന്വേഷിച്ചാൽ അറിയാം, 50 ലക്ഷം രൂപയാണ് അവിടുത്തെ ഒരു primary health centre family health centre ആക്കാൻ വേണ്ടി ബഡ്ജറ്റ് ചെയ്ത് കൊടുത്ത് TS-ഉം AS-ഉം TS-ഉം ഒക്കെയായി വാനം തോണ്ടി തറക്കല്ലിട്ടു. പിന്നെങ്ങനെയാണ് അത് തടയാൻ പറ്റുന്നത്? BJP ഭരിക്കുന്ന പഞ്ചായത്തിൽ ഒരു മാക്രി സെക്രട്ടറി വിചാരിച്ചാൽ തടയാം ഒരു MP-യുടെ ഫണ്ടെന്ന് പറയുന്ന അധമം നേരിടേണ്ടി വന്ന ഒരു MP-ആണ്. അതിനുശേഷം എന്തെല്ലാം സർക്കസാണ് അവർ കാണിച്ചത്. അപ്പോൾ അധികാരം, അധികാര സ്ഥാനത്തിന്റെ ശക്തി എന്ന് പറയുന്നത് വളരെ വലുതാണ്, വളരെ പ്രസക്തമാണ്. എൻ്റെ കർത്തവ്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തുടങ്ങി. എൻ്റെ കർത്തവ്യം, നിങ്ങൾ നല്ല നമ്പറിൽ തൃശ്ശൂർ കോർപ്പറേഷൻ ഭരണം ഏറ്റെടുക്കുന്നിടത്താണ് എൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റുന്ന എൻ്റെ കർത്തവ്യത്തിനുള്ള ഒരു സംഭാവനകൾക്കുള്ള എൻ്റെ അവസരം വരുന്നത് അവിടെയാണ്. ഞാൻ അതിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത്.
ഇല്ലെങ്കിൽ ഇനിയും ഞാൻ 2030-ന് വേണ്ടി കാത്തിരിക്കേണ്ടി വരും. ദൈവം എപ്പോഴൊക്കെയാണ് നമുക്ക് അവസരം തരുന്നതെന്ന് പറയണം. കിട്ടിയ അവസരം പാഴാക്കി കളയരുത്. 2024-ലെ അനുഗ്രഹം പൂർണ്ണമാവുന്നത് അടുത്ത മെയ് മാസത്തിലാണ്, ഇപ്പോഴുമല്ല. ഈ കോർപ്പറേഷന് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മന്ത്രിയുടെ ആശ്ലേഷം വേണമെങ്കിൽ 2026.